പോവാൻ സ്വർഗത്തിൽ അനുവദിക്കത്തില്ല. ഈ നല്ല പ്രഭാതത്തിൽ വ്യക്തമായി നിങ്ങളോട് പറയട്ടെ, ചോദിക്കുന്നതിലും ചിന്തിക്കുന്നതിലും നനയ്ക്കുന്നതിലും ഉപരിയായി നിറയ്ക്കാമെന്ന് പറഞ്ഞ നിറയ്ക്കുന്ന എന്റെ കർത്താവ് ഈ നല്ല പകൽക്കാലം നിങ്ങളുടെ കൂടെയുണ്ട്. വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ദൈവത്തിന് മഹത്വം കൊടുക്ക്. അവൻ ആർക്കും കടക്കാരനല്ല. അന്ത്യത്തോളം കരം പിടിച്ച് നടത്താമെന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിൽ ആരൊക്കെ എവിടൊക്കെ എന്തൊക്കെ നിനക്കെതിരെ വാടകോരിയാലും സ്വർഗം നിന്നെ മറന്നു കളയത്തില്ല. ചോദിക്കുന്നതിന് ഉപരിയായി നിറയ്ക്കുന്ന ദൈവം ഇന്ന് പകൽക്കാലം നിന്നോട് ചോദിക്കുകയാണ്, എന്താണ് നിന്റെ ആഗ്രഹം, എന്താണ് നിന്റെ ആവശ്യം? നീ അത് തുറന്ന് പറയാൻ തയ്യാറുണ്ടെങ്കിൽ നിന്റെ കണ്ണുനീരും തുടച്ച് മാനിപ്പാൻ ഞാൻ മതിയായ ദൈവം. ഇത്ര നല്ല ദൈവത്തെ എത്ര സ്തുതിച്ചാൽ മതിയാകും? ജീവിതയാത്രയിൽ പലപ്പോഴും എന്ത് ചെയ്യുമെന്ന് അറിയുവാൻ കഴിയാതെ വിഷമിച്ചിരുന്ന അനേക സന്ദർഭങ്ങൾ എന്റെ ജീവിതത്തിലുണ്ട്. സഹായിക്കാൻ വരാമെന്ന് പറഞ്ഞവർ, കൂടെ നിൽക്കാമെന്ന് പറഞ്ഞവർ, കൂടെ നിന്നവരൊക്കെയും അകന്നു മാറിയപ്പോൾ ഞാൻ ഇനി എന്ത് ചെയ്യണ്ടോ, ജീവിതത്തിൽ ഇനി ഞാൻ ആരും സഹായിപ്പാനില്ലല്ലോ, കാണുന്നവരെല്ലാം മുഖം തിരിച്ച് പോകുന്നല്ലോ എന്നോർത്ത് നിലവിളിച്ചപ്പോൾ ആരോ എന്റെ തോളത്ത് തട്ടിയിട്ട് പറയുകയാണ്, മോനെ കരയണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്റെ ദൈവമാ, ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലമാ. Praise the Lord. ഈ നല്ല പകലിൽ വ്യക്തമായി കൂടെ പറയട്ടെ, സർവശക്തനായ ദൈവം നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ ഒരു ശത്രു സൈന്യം നിന്റെ നേരെ പാളയമിറങ്ങിയാലും അവിടെ നടുന്ന് ഞാൻ നിന്നെ വിടുവിക്കും. ദൈവത്തിന്റെ വചനം നാം പഠിച്ചാൽ അവിടെ കാണാൻ കഴിയുന്നുണ്ട്. സ്വത്രം പിശാചിന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. അവൻ ഒരു വഴിയായി കടന്നു വരും. നീ ദൈവത്തിൽ ആശ്രയിച്ച് മാറ് പിശാചെന്ന് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ അവൻ ഏഴു വഴിയായി ഓടിപ്പോകും. നോക്ക്.